ഇറാനുമായുള്ള യുദ്ധത്തിൽ ഇടപെടണോ എന്ന തീരുമാനമെടുക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. അമേരിക്കയ്ക്ക് നല്ലതെന്താണോ അത് ട്രംപ് ചെയ്യുമെന്നും ഇസ്രായേലിന് നല്ലത് താൻ ചെയ്യുമെന്നും നെതന്യാഹു പറഞ്ഞു. US പ്രസിഡന്റിന് കളി അറിയാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആവശ്യമെങ്കിൽ ഇസ്രായേലിന് ഒറ്റയ്ക്ക് തന്നെ ദൗത്യം നിർവഹിക്കാനുള്ള കഴിവുണ്ട്. ഈ ഓപ്പറേഷന്റെ അന്ത്യത്തിൽ ഇസ്രായേലിന് നേരെ ആണവ ഭീഷണി ഉണ്ടാകില്ല, ബാലിസ്റ്റിക് ഭീഷണിയും ഉണ്ടാകില്ല. യുദ്ധത്തിൽ എല്ലാവർക്കും വ്യക്തിപരമായ നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എനിക്കും ഈ യുദ്ധം മൂലം നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. എന്റെ മകന്റെ വിവാഹം റദ്ദാക്കേണ്ടി വന്നു, നെതന്യാഹു പറഞ്ഞു. ഇറാൻ പരമോന്നത നേതാവ് അയത്തുള്ള ഖമേനിക്കെതിരെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല സൂചനയും നെതന്യാഹു നൽകി. ഇറാനിൽ ആരെയും പ്രത്യേകം ഒഴിവാക്കില്ലെന്നായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. ഖമേനിയെ വകവരുത്തുമെന്ന് പരസ്യമായി പറഞ്ഞ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിനെതിരെയും നെതന്യാഹു പരോക്ഷ വിമർശനമുന്നയിച്ചു. യുദ്ധസമയത്ത് വാക്കുകൾ ശ്രദ്ധയോടെയും പ്രവർത്തികൾ കൃത്യതയോടെയും ആകണമെന്നും നെതന്യാഹു ചൂണ്ടിക്കാണിച്ചു. അയത്തുള്ള ഖമേനിക്ക് അധിക നാൾ ഇത്തരത്തിൽ നിലനിൽക്കാനാകില്ലെന്നും ആധുനിക കാലത്തെ ഹിറ്റ്ലറാണ് ഖമേനിയെന്നുമാണ് കാറ്റ്സ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഖമേനിയെ കണ്ടെത്താനും ഇല്ലാതാക്കാനും ഇസ്രായേൽ പ്രതിരോധ സേന പര്യാപ്തമാണ്. അവർക്ക് എല്ലാവിധ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. ഖമേനിയെ കണ്ടെത്തി വകവരുത്താൻ അവർക്ക് സാധിക്കും. ഖമേനി തന്റെ ആശയങ്ങൾ ഇസ്രായേലിന്റെ നാശത്തിനായി വിനിയോഗിക്കുകയാണെന്നും കാറ്റ്സ് പറഞ്ഞിരുന്നു. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ പങ്കുചേരണോ എന്നത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെന്ന് വൈറ്റ് ഹൌസിന്റെ പ്രതികരണം. വിഷയത്തിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനമെടുക്കുമെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. രണ്ടാഴ്ച നയതന്ത്ര പരിഹാരത്തിന് രണ്ടാഴ്ച ശ്രമിക്കുമെന്നും അതിനുശേഷം മാത്രം ഇറാനെതിരെ ആക്രമണം നടത്തണമോ എന്നതിൽ തീരുമാനം എടുക്കുമെന്നുമാണ് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്ക ഇസ്രായേലിനൊപ്പം സംഘർഷത്തിൽ പങ്കുചേരുന്നതിനെതിരെ നേരത്തെ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സംഘർഷത്തിൽ പങ്കാളിയായാൽ പ്രദേശത്തെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിടുമെന്ന് ഇറാനെ പിന്തുണയ്ക്കുന്ന ഇറാഖിലെ സായുധ പോരാളികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏഴാം ദിവസവും ഇരു രാജ്യങ്ങളും തമ്മിൽ പരസ്പരം ആക്രമണം തുടരുന്നു. ഇറാനിലെ അരക് ആണവ കേന്ദ്രത്തിൽ ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയിരുന്നു. ആണവ കേന്ദ്രത്തിന് സമീപം താമസിക്കുന്നവർ ഒഴിഞ്ഞു പോകണമെന്ന് നേരത്തെ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇസ്രായേലിലെ സൈനിക ഇന്റലിജൻസ് കേന്ദ്രങ്ങൾ ആക്രമിച്ചതായി ഇറാൻ അവകാശപ്പെട്ടിരുന്നു. ഇസ്രായേലിന്റെ സൈനിക കമാൻഡിനും ഇന്റലിജൻസ് ഹെഡ്ക്വാർട്ടേഴ്സിനും മിലിറ്ററി ഇന്റലിജൻസ് ക്യാമ്പിനും നേരെ ഇറാൻ ആക്രമണം നടത്തിയതായി ഇറാനിൽ വാർത്താ ഏജൻസി ഇർന റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ബെഹർഷേവയിലെ സൊക്കോറോ ആശുപത്രിക്ക് നേരെയും ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. ഇസ്രായേലിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രിയാണ് സൊറോക്ക. ഗാസ ആക്രമണത്തിനിടെ പരിക്കേറ്റ ഇസ്രായേലി സൈനികരെ അടക്കം ഇവിടെയാണ് ചികിത്സിക്കുന്നതെന്നും റിപ്പോർട്ടുണ്ട്. ഇറാൻ നടത്തിയത് യുദ്ധക്കുറ്റമാണെന്നും ഇസ്രായേൽ ആരോപിച്ചിരുന്നു.